ഹലോ, എല്ലാവരും എന്ത് പറയുന്നു? ഇന്ന് ശനിയാഴ്ചയായിരുന്നു കേട്ടാ. രാവിലെ മുതൽ ക്ലീനിങ് പരിപാടിയെല്ലാം കഴിഞ്ഞ് വന്നപ്പോഴേക്കും ഏതാ ഒരു മണിയായി. ഇനി ലഞ്ച് ഉണ്ടാക്കണം. ആരൊക്കെയോ എവിടേക്കെയോ ചോദിച്ചിട്ടുണ്ടായിരുന്നു ക്ലീനിങ് ഡേയിൽ നമ്മൾ ഉണ്ടാക്കുന്ന ആ ഈസി ബിരിയാണി ഒന്ന് കാണിക്കണേ ചേച്ചി. ഇന്നിപ്പോൾ ക്ലീനിങ് ഡേ അല്ലേ, ബിരിയാണി തന്നെ ഉണ്ടാക്കാന്നുള്ള ഉദ്ദേശത്തിലാണ്. കുളിക്കാൻ പോകുന്നതിന് മുമ്പ് ഞാൻ ഏട്ടനോട് പറഞ്ഞായിരുന്നു കുറച്ച് സവോള ഒന്ന് അരിഞ്ഞു വെച്ചേക്കണേന്ന്. രാവിലെ ഏട്ടൻ പോയി ചിക്കൻ വാങ്ങിച്ചുകൊണ്ട് വന്നായിരുന്നു കേട്ടോ. അത് ക്ലീനിങ് ചെയ്ത് തന്നു. പിന്നെ നമ്മുടെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഫ്രിഡ്ജിലുണ്ടല്ലോ, അപ്പോൾ പിന്നെ ബിരിയാണി വെക്കാൻ ഈസിയാണ്. എപ്പോഴും ഞാൻ ഉണ്ടാക്കുമ്പോഴേ ഈ സവോള തനിയെ ഇങ്ങനെ അരിഞ്ഞു ചേർക്കാറൊന്നും ഇല്ല കേട്ടാ. എല്ലാം കൂടെ അരയ്ക്കുന്നതിൻ്റെ കൂട്ടത്തിൽ സവോളയും കൂടെ അങ്ങ് അരച്ചെടുക്കുക ചെയ്യുന്നത്. ഇന്നിപ്പോൾ ഏട്ടനോട് ഓർക്കാതെ പറഞ്ഞ് അരിഞ്ഞു വെച്ചേക്കണേന്ന്. എന്തായാലും അരിഞ്ഞു വെച്ചതല്ലേ, അപ്പോൾ പിന്നെ ഇങ്ങനെ ചെയ്യാന്ന് വിചാരിച്ചു. ഒരു ഇച്ചിരി അഹങ്കാരം കൂടുതലായിരുന്നു കേട്ടോ. ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഫ്രിഡ്ജിലുണ്ടെന്ന് വിചാരിച്ച് പോയി നോക്കിയപ്പോൾ ഗാർലിക് പേസ്റ്റ് മാത്രമേ ഉള്ളൂ, ജിഞ്ചർ പേസ്റ്റ് തീർന്നു പോയി. അപ്പോൾ പിന്നെ വേഗം തന്നെ കുറച്ച് ഉണ്ടാക്കി വെച്ചേക്കാന്ന് വിചാരിച്ച് ഇഞ്ചി ഒന്ന് ചുരണ്ടി എടുക്കുക. ഇഞ്ചി പേസ്റ്റ് ആണ് തീർന്നത് കൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു കേട്ടോ. വേഗം ഉണ്ടാക്കിയെടുക്കാൻ പറ്റി. ഗാർലിക് പേസ്റ്റ് എങ്ങാനുമായിരുന്നു തീർന്നെങ്കിൽ പണി പാളിയേനെ. ശരിക്കും പറഞ്ഞാലേ നല്ല പനിയുണ്ട് കേട്ടോ. പനി എന്ന് പറഞ്ഞാൽ പനി അങ്ങ് പോയി, പക്ഷേ ഈ തൊണ്ടയിൽ ആരോ പിടിച്ചിങ്ങനെ വെച്ചിരിക്കുകയാന്നേ, ഒച്ച വെളിയിലേ വരുന്നില്ല. വളരെ കഷ്ടപ്പെട്ടിട്ടാട്ടാ ഇപ്പൊ വോയിസ് ഓവർ കൊടുക്കുന്നത്. ഇപ്പോഴത്തെ പനി വന്നാലേ ഒച്ച മൊത്തം പോകുന്ന മൊത്തത്തിൽ എല്ലാവരും പറയുന്നത്. എന്തായാലും നമുക്ക് നമ്മുടെ ബിരിയാണി പരിപാടി തുടരാട്ടാ. കുറച്ച് നെയ്യും എണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് അതിലോട്ട് സവോള ഇട്ട് ഞാനൊന്ന് വഴറ്റിയെടുക്കുക. ഇച്ചിരി ഉപ്പും കൂടെ ചേർത്തട്ടെ. എപ്പോഴും ഞാൻ എളുപ്പത്തിനെ സവോളയും കൂടെ അങ്ങ് അരച്ച് ചേർക്കുക ചെയ്യുന്നത് കേട്ടോ. ഇന്ന് ക്ലീനിങ് കഴിഞ്ഞപ്പോഴേ കുറച്ച് ലേറ്റായി പോയി. ഓടി വെപ്രാളത്തിന് പോകുമ്പോൾ ഏട്ടനോട് ഉള്ളി അരിഞ്ഞു വെക്കാൻ പറയുകയും ചെയ്ത്. അപ്പോൾ പിന്നെ ഇങ്ങനെ ചെയ്യാന്ന് വിചാരിച്ചു കേട്ടാ. കുറച്ച് ഗാർലിക് പേസ്റ്റും ജിഞ്ചർ പേസ്റ്റും കൂടി ഇട്ട് കൊടുക്കണേ. ഈ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് റെഡിയാക്കി വെക്കാത്തവരാണെങ്കിലേ ഒന്നുമില്ല, മിക്സിയുടെ ചെറിയ ജാറിലോട്ടേ സവോളയും കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ ചേർത്ത് ഒറ്റ അടി ഒന്ന് പേസ്റ്റാക്കി എടുത്തിട്ട് ഈ നെയ്യിലോട്ട് അങ്ങ് ഇട്ട് കൊടുത്താൽ മതി കേട്ടാ. ഇനി എന്താ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ മിക്സിയുടെ ജാറിലോട്ട്, ചെറിയ ജാറ് തന്നെ വേണേ, അതിലേക്ക് ഒരു പച്ചമുളകും കുറച്ച് നമ്മുടെ പുതിനയിലയില്ലേ, പുതിനയിലയും കുറച്ച് മല്ലിയിലയും കൂടെ ഒന്നെടുത്ത് ഒരു പിടി മതി കേട്ടോ. പുതിനയില ഒരു പിടി വേണ്ട, കുറച്ച് കുറവ്. മല്ലിയില ഒരു നല്ല പിടി അങ്ങ് എടുത്തോ. ഇത് മൂന്നും കൂടെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് ഈ മിക്സിയുടെ ജാറിലിട്ട് നല്ല പേസ്റ്റാക്കിയിട്ട് അരച്ചെടുക്കണം കേട്ടോ. നല്ലതുപോലെ അരഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ടേ കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ടാട്ടോ ഞാനിവിടെ അരച്ചെടുക്കുന്നത്. ഇനിയും കുറേ ഈസി ആയിട്ട് ചെയ്യണമെങ്കിലേ നമ്മുടെ ആ നടുക്കലത്തെ ജാറില്ലേ, അതിനകത്തോട്ട് നമ്മൾ ആദ്യം എടുക്കുന്ന സവോളയും വെളുത്തുള്ളി ഇഞ്ചിയും ഈ പുതിനയിലയും മല്ലിയിലയും പച്ചമുളകും പിന്നെ ഞാൻ ലാസ്റ്റിൽ തക്കാളി ചേർക്കും കേട്ടോ. ആ തക്കാളിയും കൂടെ ഒന്നിച്ചിട്ട് അരച്ച് വേണമെങ്കിൽ നമുക്ക് എടുക്കാം കേട്ടോ. ഇന്നിപ്പോൾ ഏട്ടനോട് സവോള തനിയെ അരിഞ്ഞു വെക്കാൻ പറഞ്ഞതാണ് എനിക്ക് പണിയായത്. അല്ലെങ്കിൽ കുറച്ചും കൂടെ വേഗത്തിൽ വെക്കാമായിരുന്നു. അരിഞ്ഞ സവോള മിക്സിയിലിട്ട് അടിക്കാൻ മനസ്സ് വന്നില്ല, അതിങ്ങനെ വഴറ്റിയെടുക്കാൻ തോന്നി. നല്ല കുഞ്ഞായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു ഏട്ടൻ. പുതിനയിലയും മല്ലിയിലയും പേസ്റ്റാക്കിയത് നമ്മൾ ആ മിക്സിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നേ. അത് കഴിഞ്ഞ് കുറച്ച് തക്കാളി, ഒരു മൂന്ന് തക്കാളി ഞാൻ എടുത്തിട്ടുണ്ട്. തക്കാളിയും കൂടെ നന്നായിട്ട് പേസ്റ്റാക്കിയിട്ട് ദാ ഈ മിക്സിലോട്ട് ഇങ്ങനെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. പൊടിയായിട്ടേ മൂന്നേ മൂന്ന് പൊടി ചേർത്താൽ മതി കേട്ടോ. പെരിഞ്ജീരകപ്പൊടി, കുരുമുളക് പൊടി, പിന്നെ നമ്മുടെ ഗരം മസാലപ്പൊടി, ഇത് മാത്രം മതിയേ. അളവൊക്കെ നമ്മളെടുക്കുന്ന ചിക്കൻ അനുസരിച്ചും നമ്മുടെ ടേസ്റ്റ് അനുസരിച്ചും ഒക്കെ ഇങ്ങനെ ഇട്ട് കൊടുക്കണം കേട്ടോ.
ഞാൻ പ്രത്യേകിച്ച് പറയുന്നൊന്നുമില്ല. അളവ് കൃത്യമായിട്ട് പറയുന്ന കാര്യത്തിൽ ഞാൻ ഇച്ചിരി വീക്കാണ് കേട്ടോ. അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് പച്ചമണം മാറുന്നവരെ ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഇത്രയേ ഉള്ളൂ കേട്ടോ മസാലയുടെ പരിപാടി. ഇനി നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കനില്ലേ, അതും കൂടെ ഈ മിക്സിലോട്ട് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ചേച്ചി എല്ലാം ചിക്കൻ റെസിപ്പി ആണല്ലോ കാണിക്കുന്നതെന്ന് ആരൊക്കെയോ പറയുന്നുണ്ടായിരുന്നേ. ഇവിടെ മക്കളെ ചിക്കൻ മാത്രമേ കിട്ടുള്ളൂ, മീനൊന്നും കിട്ടാറില്ല. പിന്നെ ഞാൻ ആഴ്ച ഒരിക്കലേ ചിക്കൻ വാങ്ങിക്കുള്ളൂ കേട്ടോ. അത് ഞാൻ മൂന്നോ നാലോ ആയിട്ട് ഡിവൈഡ് ചെയ്തെടുത്തിട്ടാണ് കറികൾ വെക്കുന്നത്. ഒറ്റ തവണ എടുത്ത് തീർക്കാറില്ല. അതാവുമ്പോൾ നമ്മൾ കഴിക്കുന്നതും കുറയും, കുറേ വെറൈറ്റി ഉണ്ടാക്കുകയും ചെയ്യാൻ പറ്റും. ദേ ഞാൻ ഈ എടുത്തു വെക്കുന്നൊരു പാത്രമില്ലേ, ഇതിനൊരു ഉപയോഗമുണ്ട് കേട്ടോ, ഞാൻ പറയാം. ഇത് അതിനു വേണ്ടി മാത്രം ഞാൻ വെച്ചിരിക്കുന്ന പാത്രമാണേ. ഇതാ നമ്മൾ കറി ഇളക്കുന്ന സ്പൂണില്ലേ, അത് ഇങ്ങനെ വെക്കാൻ വേണ്ടിയിട്ടാണേ. അല്ലെങ്കിൽ നമ്മൾ ഈ സ്റ്റൗവിൻ്റെ മുകളിൽ വെക്കും, അവിടെ അഴുക്കാകും, പിന്നെയും പിന്നെ എടുത്ത് ഉപയോഗിച്ച് സ്റ്റൗ ആകെ വൃത്തികേടാകും. ഇതാകുമ്പം ഈസി ആയിട്ട് നമുക്ക് ക്ലീൻ ചെയ്യാനും പറ്റും കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ കുക്കിംഗ് ഒക്കെ കഴിഞ്ഞ് വരുമ്പോഴേ ഈ ചൂട് കൊണ്ട് ഈ കറിയൊക്കെ സ്റ്റൗവിനകത്ത് പറ്റി പിടിച്ചിരിക്കും. ചിക്കൻ വേകാൻ വേണ്ടിയിട്ടേ വിസിലൊക്കെ ഇട്ടിട്ട് കുക്കർ അടച്ചു വെച്ച് കേട്ടാ. ആ ഗ്യാപ്പിൽ രാവിലത്തെ പരിപാടി കഴിഞ്ഞപ്പോൾ ഉണ്ടായിരുന്ന പാത്രങ്ങളൊക്കെ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം എടുത്ത് യഥാസ്ഥാനത്ത് തിരിച്ചു വെക്കുകയാണേ. സ്പീഡ് അങ്ങോട്ട് കൂടുമ്പോഴേ ഈ തട്ടിമുട്ടലൊക്കെ നിങ്ങൾക്ക് വരാറുണ്ടോ? എൻ്റെ കയ്യിൽ നിന്ന് മിക്കവാറും താഴെ വീണ് പൊട്ടാറുണ്ട് കേട്ടോ. അതുകൊണ്ട് കൂടുതൽ ഞാൻ സ്റ്റീൽ പാത്രങ്ങൾ തന്നെ ഉപയോഗിക്കുന്നത്. നമ്മുടെ ഈ രാവിലത്തെ ഓട്ടപ്പാച്ചലിൻ്റെ ഇടയ്ക്ക് ഈ പൊട്ടുന്ന പാത്രങ്ങളൊക്കെ മാനേജ് ചെയ്യാൻ ഇച്ചിരി പാടാട്ടാ. എന്ന് കരുതി പൊട്ടുന്ന പാത്രങ്ങൾ ഇല്ലെന്നല്ല, ഉണ്ട്, കുറവാണ്. ദേ നമ്മൾ ഈ ആഴ്ച വാങ്ങിച്ച ചിക്കൻ ഞാൻ ഭാഗിച്ചുകൊണ്ടിരിക്കുക കേട്ടാ. കുറച്ചെടുത്തിപ്പം നമ്മൾ കറിയിൽ വെച്ചു. ഇനി ഒന്ന് മസാല പുരട്ടിയെടുക്കണം. ദാ അതിൻ്റെ ഇടയ്ക്ക് വിസിൽ വന്നു കേട്ടാ. എൻ്റെ ഈ കുക്കറെ കുറേ പഴകിയതാ. ഞാൻ പറഞ്ഞില്ലേ ഒരു പത്ത് വർഷമായിട്ടുള്ള പാത്രങ്ങളാണ് എൻ്റെ കൂടെ. അതുകൊണ്ടൊരു മൂന്നാല് വിസിലടിച്ചാലേ ഈ പാവം കുക്കറിനകത്തുള്ള സാധനം വെന്ത് കിട്ടുള്ളൂ കേട്ടാ. ഷോ പണിയെല്ലാം കഴിഞ്ഞെന്ന് കരുതി ജിഞ്ചർ ഗാർലിക് പേസ്റ്റൊക്കെ ഞാൻ ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെച്ചായിരുന്നു കേട്ടാ. പിന്നെ എടുത്തോണ്ട് വരുവാ. ചിക്കൻ മസാല പുരട്ടി വെക്കാൻ മറന്നുപോയി. ഉപ്പും കുരുമുളക് പൊടിയും കുറച്ച് തൈരും ജിഞ്ചർ ഗാർലിക് പേസ്റ്റും ഇത്രയേ ഉള്ളൂ കേട്ടാ. ദാ ഈ രണ്ട് പാത്രമാണ് സ്ഥിരമായിട്ട് ഞാൻ ചിക്കൻ എടുത്ത് വെക്കാറുള്ളത്. മാരിനേറ്റ് ചെയ്യാനേ ഒരു ഇച്ചിരി മഞ്ഞപ്പൊടിയും കൂടെ ചേർക്കും കേട്ടാ, അത് ഞാൻ മറന്നുപോയി പറയാൻ. ഞാൻ ഈ ചിക്കനകത്ത് കിടന്ന് തപ്പിപ്പെറുക്കുന്ന എന്താണെന്ന് മനസ്സിലായോ? ഒരു ബോൺലെസ് ഐറ്റം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ ആഴ്ച വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതിന് ബോൺലെസ് മാത്രം തപ്പിയെടുക്കുവാണേ, അതിൻ്റെ ഒരു ശ്രദ്ധയാട്ടാ. പതിവ് തെറ്റിക്കാതെ ഈ ആഴ്ച വാങ്ങിച്ച ചിക്കന് നമ്മൾ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടാ. ഇന്ന് കുറച്ചെടുത്ത് ബാക്കി രണ്ട് ദിവസത്തേക്ക് മാറ്റിയും വെച്ച്. എങ്ങനെയുണ്ട്? കുക്കറിനകത്തുനിന്നേ ആവിയൊക്കെ പോയി വരാൻ കുറച്ച് സമയം എടുക്കുമല്ലോ. ഈ മസാല പുരട്ടിയ ചിക്കൻ നമുക്ക് ഫ്രിഡ്ജിൽ കൊണ്ടുവച്ചിട്ട് വരാം. ആ ഗ്യാപ്പിൽ ചീത്തയായ പാത്രങ്ങളൊന്ന് കഴുകിയെടുക്കുകയും ചെയ്യാം. ഈ ഒരു ക്ലീനിങ് ഡേ ഉള്ളതുകൊണ്ടേ ആഴ്ചയിൽ ഒരു ദിവസം നമ്മുടെ വീട്ടിൽ ബിരിയാണി ഉറപ്പാട്ടാ. ഞാൻ ക്ലീനിങ് തുടങ്ങുന്ന കാണുമ്പോഴേ മോനൂട്ടൻ ഭയങ്കര ഹാപ്പിയാട്ടാ. ഇന്ന് ബിരിയാണിയാണല്ലേ മമ്മന്ന് അവൻ ചോദിക്കും. ഞാൻ ഈ ബിരിയാണി ബിരിയാണി എന്ന് പറയുന്ന കേട്ടാലേ ഭയങ്കര ഓതന്റിക് ആയിട്ടുള്ള ബിരിയാണിയൊന്നും അല്ലാട്ടാ. ഭയങ്കര ഈസിയാണ്. പക്ഷേ കഴിക്കാൻ നമ്മുടെ സാധാരണ നമ്മൾ കഷ്ടപ്പെട്ട് വെക്കുന്ന ബിരിയാണിയേക്കാളും എനിക്ക് പലപ്പോഴും ടേസ്റ്റ് കൂടുതൽ തോന്നുന്നത് ഈ ഒരു ബിരിയാണിക്ക് കേട്ടാ. പിന്നെ ചൂടോടുകൂടി തന്നെ കഴിക്കണം, കുറേ സമയം വെച്ചിരുന്നിട്ട് കഴിക്കാൻ അത്ര പോരാട്ടാ. ഇച്ചിരി നന്നായിട്ട് ഇങ്ങനെ ചിക്കനും റൈസും എല്ലാം കൂടെ ചേർന്ന് കുഴഞ്ഞു വരുന്ന ഒരു ബിരിയാണി ഇല്ലേ, ആ റൈസ് ഇതിൻ്റെ ചിക്കൻ്റെ വെള്ളത്തിലൊക്കെ കിടന്ന് ഇങ്ങനെ വെന്ത് വരുമ്പോൾ ഉണ്ടല്ലോ, ആ ഒരു പ്രത്യേക ടേസ്റ്റാട്ടാ.
അതാ ചിക്കൻ വെന്തിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ ഉപ്പൊക്കെ ഒന്ന് കറക്റ്റ് ആണോ എന്ന് നോക്കണം കേട്ടാ. പോരെങ്കിൽ കുറച്ചും കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പൊരു പൊടിക്ക് കൂടി നിൽക്കണം കേട്ടാ. അപ്പോഴേ റൈസൊക്കെ വെന്ത് പാകമാകുമ്പോൾ ഉപ്പ് കറക്റ്റായിട്ട് വരുള്ളൂ. ഞാൻ ഈ ബിരിയാണി വെക്കുന്നത് ജീരകശാല റൈസ് വെച്ചിട്ടാണ്. നമ്മുടെ തീർന്നു പോയിട്ടുണ്ടായിരുന്നു, മാസാവസാനമല്ലേ. നമ്മുടെ അടുത്തുള്ളൊരു കുഞ്ഞിക്കടയുണ്ട്, അവിടെ നിന്ന് പോയി വാങ്ങിച്ചുകൊണ്ട് വന്ന കേട്ടാ. റൈസിൻ്റെ ക്വാളിറ്റിയൊക്കെ എങ്ങനെ ഉണ്ടായിരിക്കുമെന്ന് അറിയത്തില്ല. അതുകൊണ്ട് ഞാൻ ഭയങ്കര ഡൗട്ട് അടിച്ചാട്ടാ ഇപ്രാവശ്യം വെച്ചത്. അരി പെട്ടെന്ന് വെന്ത് പോകുമോ എന്ന് എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു. ചിക്കനിൽ നിന്ന് അത്യാവശ്യം വെള്ളമൊക്കെ ഇറങ്ങി കിടക്കുന്നത് കൊണ്ടേ നമ്മൾ ഒരു ഗ്ലാസ് അരിക്ക് രണ്ട് ഗ്ലാസ് വെള്ളം എന്നുള്ള കണക്കിലാണ് ഞാൻ വെക്കുന്നത്. അപ്പോൾ ഇത് ഒരു മുക്കാൽ ഗ്ലാസ് വെള്ളം കുറച്ച് മതി. നമ്മുടെ ചിക്കനകത്തു നിന്നുള്ള വെള്ളം ഓൾറെഡി ഉണ്ടല്ലോ. അതുകൊണ്ട് ഞാനൊരു ഒന്നേകാൽ ഗ്ലാസ് വെള്ളമേ ചേർത്തിട്ടുള്ളൂ കേട്ടോ. നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന നല്ല റൈസ് ആണെന്നുണ്ടെങ്കിലേ ഞാൻ കുക്കറിനെ അടച്ചിട്ട് വിസിലിട്ട് ഒരു വിസിൽ വരുത്തുക ചെയ്യുന്നത്. ഇപ്രാവശ്യം എനിക്ക് അടച്ച് വെച്ച് വേവിക്കാൻ വിസിലടിക്കാൻ ഒരു പേടി, എങ്ങാനും എന്ത് കുഴഞ്ഞു പോയാലോ എന്നുള്ളൊരു പേടി. അതുകൊണ്ട് ഞാൻ കുക്കറിൻ്റെ അടപ്പ് ടൈറ്റായിട്ട് അടയ്ക്കാതെ ഇടയ്ക്കിടയ്ക്ക് തുറന്നു നോക്കി തുറന്നു നോക്കിയാട്ടാ വേവിച്ചെടുത്തത്. അരിയുടെ വേവ് നമുക്ക് ഉറപ്പാണെങ്കിലേ ഒറ്റ വിസിൽ മതി, സംഗതി ക്ലീൻ. തൈര് കഴിഞ്ഞ ദിവസം ഉറയിച്ച് വെക്കാൻ വേണ്ടി മറന്നുപോയി കേട്ടാ. മൂന്ന് പാക്കറ്റ് തൈര് ആ കടയിൽ നിന്ന് തന്നെ വാങ്ങിച്ചു. ഇതിൽ ചെറുതായിട്ട് ഉപ്പിട്ടെടുത്താൽ മതി. സലാഡ് പോലെ ഉണ്ടാക്കുന്നതിനേക്കാളും ഇവിടെ എല്ലാവർക്കും ഇഷ്ടം ചെറുതായിട്ട് ഇതിനകത്ത് ഉപ്പിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്ന കേട്ടോ. ഇതിലേക്ക് നമ്മുടെ ഉള്ളിയും തക്കാളിയൊക്കെ നമ്മൾ ചേർത്ത് കൊടുക്കത്തില്ലേ, അതിനേക്കാൾ കൂടുതൽ ഇഷ്ടം ഇങ്ങനെ ചെയ്തെടുക്കുന്ന കേട്ടാ. എനിക്കും അതെ, നമുക്ക് പണിയും കുറഞ്ഞിരിക്കുമല്ലോ. ഇതിൻ്റെ ഇടയിൽ കുഞ്ഞപ്പം വന്നിട്ടുണ്ട് കേട്ടാ.
തപ്പുകൊട്ടുണ്ണിയ പാട്ടൊന്ന് പാടാവോ?
തപ്പുപത്തി അപ്പം അപ്പം അപ്പം
ഉം.
ഞാൻ പോവാണ്, ബൈ.
അങ്ങനെയാണോ?
ഇതേ നമ്മൾ പേടിച്ചതുപോലെ തന്നെ അരി പെട്ടെന്ന് വേകുന്ന അരിയായിരുന്നു കേട്ടാ. ഒന്ന് ചെറുതായിട്ട് വെന്ത് കുഴഞ്ഞു വന്നിട്ടുണ്ട്. എന്നാലും ടേസ്റ്റിൽ ഒരു കുറവുമില്ല കേട്ടാ. അടുത്ത ദിവസം നമ്മൾ സ്ഥിരമായിട്ട് വാങ്ങിക്കുന്ന അരി വാങ്ങിച്ചിട്ട് ഞാൻ ഒറ്റ പോട്ടിൽ എങ്ങനെയാണ് ഈസി ആയിട്ട് ചെയ്തെടുക്കുന്നതെന്ന് ഒരു വീഡിയോയും കൂടെ ചെയ്യാവേ. കുക്കർ തുറക്കുമ്പോഴേ ഒരു നല്ല മണമൊക്കെ വരും കേട്ടാ. എല്ലാവരും വിശന്നിരിക്കുക. രണ്ട് മണിക്കുള്ളിൽ എന്തായാലും സംഗതി റെഡി ആയിട്ടുണ്ട് കേട്ടാ. നമ്മൾ വേഗം കഴിച്ചിട്ട് വരട്ടെ. നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നവരെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടാ. അതുപോലെ തന്നെ കൂടുതൽ ആൾക്കാരും സബ്സ്ക്രൈബ് ചെയ്യാതെ നമ്മുടെ ചാനൽ കാണുന്നത്. അതുകൊണ്ട് ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യാൻ മറന്നു പോകല്ലോ കേട്ടാ. അപ്പോഴേ ഞാൻ പുതിയ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. എന്തായാലും ഈ ആഴ്ചത്തെ ഡീപ്പ് ക്ലീനിങ് ഡേ കഴിഞ്ഞതിൻ്റെ ആശ്വാസത്തിലാട്ടാ ഞാൻ. ഇനി ഡിന്നർ വരെ റെസ്റ്റ് എടുക്കാം. ന്യൂ ഇയർ ആയിട്ട് പുതിയ തീരുമാനങ്ങളൊക്കെ എടുത്തോ ലൈഫിൽ നിങ്ങൾ? ഞങ്ങൾ എന്തായാലും ഒന്ന് പ്ലാൻ ചെയ്യട്ടെ. അപ്പം ടാറ്റാ.